നമ്മൾ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ് എന്ന് കരുതുക. അതൊരു പാക്ക് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ മറ്റുള്ള കമ്പനിക്കാർ പാക്ക് ചെയ്ത് വിടുന്നത് പോലെ അടിപൊളി പാക്കറ്റിലായിരിക്കണം നമ്മളുടെ പ്രോഡക്റ്റ് എന്ന് ഉള്ള ഒരു ചിന്ത നമുക്ക് ആദ്യമേ തന്നെ ഉണ്ടാകുന്നതാണ്. അത് നമ്മളുടെ ബജറ്റ് അനുസരിച്ചാണ് നമുക്ക് ഏത് തരം പാക്കറ്റിൽ അത് പാക്ക് ചെയ്ത് വിടണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോഴാണ് റോട്ടോഗ്രേവ് പ്രിന്റിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ ഓൾറെഡി ഇതിനെക്കുറിച്ച് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. ഒന്ന് ഇട്ടിരുന്നത് ഏറ്റവും ആദ്യം ഇട്ടിരുന്ന വീഡിയോക്കകത്ത് അതിനകത്ത് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എന്തൊക്കെയായിരിക്കും അതിന്റെ കോസ്റ്റ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഏതാണ്ട് ഒരു വർഷമായി കോസ്റ്റിൽ ഡിഫറൻസ് വന്നു കാണും തീർച്ചയായിട്ടും. അതിനുശേഷം ഇട്ടത് അഡ്രസ്സ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഒരു വീഡിയോ കൂടി ഇട്ടു. അതിനകത്ത് കുറെ അധികം അഡ്രസ്സുകളൊക്കെ കാണിക്കുകയുണ്ടായി. അതിനുശേഷവും ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നത് മലപ്പുറത്ത് എവിടെയാണ് ഇതുള്ളത്, കോഴിക്കോട് എവിടെയാണ് ഇതുള്ളത്, ആലപ്പുഴയിൽ എവിടെയാണ് ഇതുള്ളത് എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. റോട്ടോഗ്രേവ് പ്രിന്റിങ് നമ്മളുടെ കേരളത്തിൽ എവിടെയൊക്കെ ഉണ്ട്, ഏതാണ്ടൊക്കെ എല്ലാ സ്ഥലവും കവർ ചെയ്തുകൊണ്ടാണ് ഇത് കാണിക്കുന്നത് കിട്ടിയ ഡാറ്റാസ് വെച്ച്. അപ്പോൾ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കൃത്യമായിട്ട് അവരുടെ ഫോൺ നമ്പറും അഡ്രസ്സും സഹിതമാണ് ഇവിടെ കാണിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അതിനുശേഷം ആ നമ്പറുകളിൽ അവർക്ക് ബന്ധപ്പെടാവുന്നതും ആണ്. ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ റോട്ടോഗ്രേവ് പ്രിന്റിങ്ങിലെ ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകാം. ഈ റോട്ടോഗ്രേവ് പ്രിന്റിങ്ങിൽ വരുമ്പോഴത്തേക്ക് നമ്മൾ സിലിണ്ടർ ആണ് ഇതിനകത്ത് ഉണ്ടാക്കുന്നത്. സിലിണ്ടർ, അതായത് ഒരു കളറിന് ഒരു സിലിണ്ടർ, ഒരു സൈസിന് ഒരു സിലിണ്ടർ എന്നാണ്. അതായത് ഇപ്പൊ നമ്മൾ നൂറ് ഗ്രാമിന്റെ ഒരു കവറാണ് നമ്മളുടെ പ്രോഡക്റ്റിന് വേണ്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നൂറ് ഗ്രാമിന് ഒരു കളറേ ഉള്ളെങ്കിൽ ഒരു സിലിണ്ടർ മതിയാകും. ഇനി അതല്ല മൾട്ടി കളർ, നമ്മൾ നൂറ് ഗ്രാം പാക്കറ്റിന് നമ്മൾ രണ്ട് കളറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് സിലിണ്ടർ വേണ്ടി വരും. നാല് കളറാണെങ്കിൽ നാല് സിലിണ്ടർ വേണ്ടി വരും. ഈ സിലിണ്ടറിനെല്ലാം കാശാകുന്ന കാര്യമാണ്. പക്ഷേ അത് വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്, നമ്മുടെ അസറ്റാണ്. ഇത് നമ്മൾ മുടക്കി നമ്മൾ വെച്ചിരിക്കുകയാണ്. ആ ഡിസൈൻ ചേഞ്ച് ആകുന്നത് വരെ അതിനകത്ത് വ്യത്യാസങ്ങളൊന്നും വരില്ല. അത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇരിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് കാണുക. ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈ ഇവിടെ കാണിക്കുന്ന അഡ്രസ്സുകളുമായിട്ടോ കമ്പനികളുമായിട്ടോ ഒന്നും ചാനലിന് യാതൊരു ബന്ധവുമില്ല, അവരുമായിട്ട് യാതൊരു ടൈപ്പുമില്ല. നിങ്ങൾ ഇവരോട് സംസാരിക്കുമ്പോൾ ഡയറക്റ്റ് നിങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ സംസാരിക്കുക. ചാനലിന് അവരുടെ റേറ്റിലോ അവർ ചെയ്യുന്ന വർക്കിലോ ഇല്ലെങ്കിൽ അവരുടെ ടൈമിലോ ഒന്നും കൈകടത്താനാവില്ല, ഒന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ഇത്. ഇത് Metric Base Rotograph Printers Private Limited തിരുവാണിയൂരാണ്.
ഇതിന്റെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് വരുന്നത് Veena graver printing and screen printers ആണ്. ഇതിന്റെ സ്ഥലം വരുന്നത് മൂർക്കനിക്കര റോഡ്, കൃഷ്ണപുരം വില്ലേജ്, തൃശൂർ ആണ്. ഇവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത് വരുന്നത് തൈമാടം പ്രിന്റ് പോളി. ഇത് ചെറുകരക്കുന്ന്, ഫാത്തിമാപുരം, ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയാണ്. അവരുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് Maria rotogravure printing industrial estate, Ollur, Thrissur, Kerala. അടുത്തത് വർഷ പോളി പ്രിന്റ് ആണ്. Plot number G D three, Cochin fisheries harbour, Thoppumpady, എറണാകുളമാണ്. അവരുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ക്രസന്റ് ഫ്ലെക്സി പാക്ക്. ഇത് D I G C park, K S I D C industrial area, Pallippuram, ചേർത്തലയാണ്. ഇവരുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിനായക റോട്ടോ പാക്കേജ് ആണ് ഇനി പറയാൻ പോകുന്നത്. അത് മാളിയേക്കൽ, മുതുകുളം റോഡ്, രാമപുരം, കീരിക്കാട്, കായംകുളമാണ്. ഇനി അടുത്തത് വരുന്നത് രോഹിണി പ്ലാസ്റ്റോ പാക്ക് ആണ്. ഇത് വരുമ്പോഴത്തേക്കും നമുക്ക് പാളയം, കോഴിക്കോടാണ് വരുന്നത്. അവരുടെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അടുത്തത് twenty first century packs rotogravure printing and lamination ആണ്. പനമ്പള്ളി നഗർ, എറണാകുളം. അവരുടെയും ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് കാമോ ഗ്രവർ, ബിനാനിപുരം, എറണാകുളം. അവരുടെ ഫോൺ നമ്പറും കാണിക്കുന്നുണ്ട്. അടുത്തത് അറ്റ്ലസ് ഇൻഡസ്ട്രീസ്, ചവിട്ടുവരി, കോട്ടയം. അവരുടെ ഫോൺ നമ്പർ രണ്ടെണ്ണം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അടുത്തത് മെട്രോ വേസ് ക്വാളിറ്റി പാക്കേജിംഗ് ആണ്. കൊക്കപ്പള്ളി, എറണാകുളമാണ്. ഇവരുടെ ഫോൺ നമ്പറും കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് പ്രൊപ്പിൽ പാക്കേജിംഗ് ലിമിറ്റഡ്, കൂർക്കഞ്ചേരി, തൃശൂരാണ്. അവരുടെയും ഫോൺ നമ്പർ കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഗ്ലോബൽ ഇൻഡെക്സ്, കായംകുളമാണ്. അവർക്ക് മൂന്ന് അഡ്രസ്സാണ് അവരിവിടെ ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. മൂന്ന് അഡ്രസ്സിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരുടെ ഫോൺ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് മെട്രോ പാക്കേജിംഗ് ആണ്. അവരുടെ ഒരു കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അവരുടെ കോൺടാക്ട് നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോഴത്തേക്കും നെല്ലാട്, എറണാകുളം ഡിസ്ട്രിക്ട് ആണ്. അവരുടെ എല്ലാവിധ നമ്പറുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് അഗ്രോടെക് പാക്കേജിംഗ് ആണ്. അവരുടെയും ഒരു കോൺടാക്ട് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ അവരുടെ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോട്ടക്കൽ, മലപ്പുറമാണ് അവർ മാനുഫാക്ചർ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല ഒരു ഇൻഫർമേഷൻ തരാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ പ്രിന്റ് ചെയ്യാൻ ആവശ്യമുള്ള ആളുകൾക്ക് ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവരും സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി ഇതിന്റെ ഒരു നെഗറ്റീവ് വശം കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. അതായത് നമ്മൾ ചെറിയൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെങ്കിൽ, മല്ലി, മുളക്, ഉപ്പ് എന്തെങ്കിലും നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം കവറിലേക്ക് ആദ്യം പോകാതിരിക്കുക. കാരണം ഇങ്ങനെ കുറച്ച് കവർ അടിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു അൻപത് തൊട്ട് ഒരു ലക്ഷം രൂപയുടെ അടുത്ത് വരെ ആകാറുണ്ട്. അപ്പോൾ അതൊരു ഡെഡ് സ്റ്റോക്ക് ആയി പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നമ്മളുടെ ഇരിക്കുന്ന ക്യാപിറ്റൽ എമൗണ്ടിൽ നിന്നായിരിക്കും നമ്മൾ ഇത് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇനി അഥവാ നമുക്ക് ഈ ബിസിനസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ ബിസിനസ് നല്ല രീതിയിൽ മുമ്പോട്ട് പോയില്ലെങ്കിൽ ഇത് നമ്മളുടെ വീടിന്റെ ഇല്ലെങ്കിൽ നമ്മളുടെ ഫാക്ടറിയുടെ ഒരു മൂലയ്ക്ക് കെട്ടിക്കിടക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതൊരു ഡെഡ് സ്റ്റോക്ക് ആയിരിക്കും, നമ്മളുടെ ഒരു ബാഡ് ഡെപ്റ്റ് ആയിരിക്കും, നമ്മളുടെ പൈസ പോകുന്ന ഒരു പരിപാടിയായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ആലോചിച്ചതിന് ശേഷം മാത്രം ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുക. അത് കൂടാതെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കവറിൽ സിംഗിൾ കവറിൽ പ്രിന്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത്ര കണ്ട് നഷ്ടങ്ങളൊന്നും വരാതെയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമാണ് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന ഇത്തരത്തിലുള്ള ഓരോ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.